Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala വൈക്കം റോഡ് മരങ്ങാട്ടുപള്ളിക്കും മണ്ണക്കനാടിനും ഇടയ്ക്കായിട്ട് വൈക്കം റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തി ഏഴര സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കയറി താമസിച്ചിട്ട് എട്ട് വർഷത്തോളമായ മനോഹരമായ മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. pala വൈക്കം റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അത്യാവശ്യം കൃഷികളെല്ലാം ഇതിനകത്തുണ്ട്. നല്ലൊരു പുരയിടവും വീടുമാണ്. പത്ത് പതിനഞ്ച് ജാതി കായ്ക്കുന്നുണ്ട്. അകത്തുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. സ്വസ്ഥമായിട്ട് താമസിക്കാനൊരു വീട് സ്ഥലവും നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. ഈ ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി അൻപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറേക്കാണ്. വാസ്തു ഉത്തമമായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു വിൽപ്പന വീടല്ല, വിദേശത്തേക്ക് പോകേണ്ട ആവശ്യത്തിലേക്കായിട്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. വീട് മൊത്തം ഒന്ന് റിന്യൂവേഷൻ ചെയ്തതാണ്, പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്തതാണ്. അതിർത്തിയൊക്കെ ജസ്റ്റ് കെട്ടി തിരിച്ചിട്ടുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ല സ്ട്രോങ് വീട് തന്നെയാണ്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ കഷ്ടിച്ച് മുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. എല്ലാം കൊണ്ടും സൗകര്യമുള്ള അടിപൊളി ഒരു വീടാണ്. pala വൈക്കം റോഡിലേക്ക് നാനൂറ് മീറ്റർ ദൂരം. ഇവിടെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ സിറ്റ് ഔട്ട്, നല്ലൊരു കാർ പോർച്ച്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. വളരെ വലിപ്പമുള്ളൊരു living area plus dining area. രണ്ടും പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് കോമൺ ബാത്റൂമാണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. ഇതൊരു സാധാരണ ബെഡ്റൂമാണ്. ഈ ഭാഗത്തും സാധാരണ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഈ രണ്ട് ബെഡ്റൂമുകൾക്കായിട്ട് ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന കോമൺ ബാത്റൂമാണ് ഈ രണ്ട് ബെഡ്റൂമുകൾക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഒന്ന് പുറത്തേക്ക് എൻട്രൻസ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായൊരു വീടാണ്. കോട്ടയം ജില്ലയിൽ pala വൈക്കം റോഡ് മറിങ്ങാട്ടുപള്ളിക്കും മണ്ണക്കനാടിനും ഇടയ്ക്ക് വൈക്കം റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം മാറി ക്രിസ്ത്യൻ ചർച്ചിൽ നിന്നൊക്കെ മുന്നൂറ് മീറ്റർ മാത്രം മാറി ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വാർക്ക വീട്, വറ്റാത്ത കിണർ വെള്ളം, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂമിനായിട്ട് കോമൺ ബാത്റൂം. നിലവിൽ ഇരുന്നൂറ് മീറ്ററോളം മൺ റോഡാണ്. ഭാവിയിൽ പഞ്ചായത്ത് റോഡാകുന്നതാണ്. വെറും അമ്പത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്ന ഇരുപത്തിയേഴര സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.